ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to Nazia Boutique new collection video. ജോർജറ്റിൽ നല്ല അടിപൊളിയായിട്ട് ഹെവി പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഷറാറ സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. Fully thread work with stone ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ല അത്യാവശ്യം ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ടോപ്പിലും പാൻറ്റിലും സ്ലീവിലും ഒക്കെ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സും കൂടെയാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ സൈസ് വരുന്നത് small to four X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഡ്രസ് കോഡിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ എൻക്വയറി ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയാൻ ചാൻസ് ഉള്ള കളക്ഷൻസാണ്. കാരണം അത്രയും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും D T D C courier service വഴി നിങ്ങൾക്ക് അയച്ചു തരും. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ഡ്രസ് കോഡിന് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന മോഡലാണ്, വിത്ത് ലൈനിങ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വേറെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. ഒരുപാട് വെറൈറ്റി അപ്ഡേഷൻസ് നമ്മുടെ അടുത്ത് നമ്മൾ വാട്സപ്പിലൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ പറ്റുന്നതാണ്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ വേറൊരാൾക്ക് കാണാനൊന്നും പറ്റൂല കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ മിസ്യൂസ് ആവും എന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. കാരണം നിങ്ങളുടെ നമ്പർ സേഫ് ആയിരിക്കും കേട്ടോ. എനിക്കും നിങ്ങൾക്കും മാത്രമേ ഉള്ളൂ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു മോഡൽ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ സെറ്റാണ് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ ഇതിന് വന്നിട്ടുള്ളത്. ഒരു പാകിസ്ഥാനി കൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല ഒരു നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. കാരണം ഈ ഒരു മോഡൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുള്ള മോഡലാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോസിലും നമ്മൾ മുടങ്ങാതെ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോസിലും എടുത്തെടുത്ത് പറയുന്നത്. നമ്മൾ ഗിവ് അവേ ചെയ്യുന്നത് ഒരു ഔട്ട്ഫിറ്റാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് നമ്മളിടുന്ന വീഡിയോസും ഷോർട്സും എല്ലാതും നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആയിട്ടുണ്ടാവണം കേട്ടോ. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും ആ ഭാഗ്യശാലി. ഒരു ഔട്ട്ഫിറ്റാണ് നമ്മൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഓഫർ സെയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇയർ എൻഡിങ് സെയിലിൽ ക്രിസ്മസ് സെയിൽ ഒക്കെ ആയിട്ട് നല്ല അടിപൊളി മെഗാ ഓഫർ കളക്ഷൻസൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും. പിന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം നമ്മൾ ഇടി ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. കാരണം അത്രയും ഓഫേഴ്സിലാണ് ഇനി നമ്മൾ ഡ്രസ്സുകൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. സെയിൽ നട നടക്കാനും ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളുള്ളൂ കേട്ടോ. കാരണം അത്രയും നല്ല നല്ല അടിപൊളി മോഡൽസാണ് നമ്മൾ നിങ്ങൾക്ക് ഭയങ്കര റേറ്റ് കുറവിൽ തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടുക. നല്ല അടിപൊളി ഓഫർ റേറ്റിലുള്ള കളക്ഷൻസും പുതിയ പുതിയ വെറൈറ്റി അപ്ഡേഷൻസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ thank you.